നമസ്കാരം. ഏഷ്യ കപ്പിൽ ടീം ഇന്ത്യക്കായി ഇനിയും ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിട്ടില്ലെങ്കിൽ ഫസ്റ്റ് ഐസ് കീപ്പറായി കളിക്കാൻ കഴിഞ്ഞതിന്റെ പേരിൽ തന്നെ ആവേശത്തിലും സന്തോഷത്തിലുമാണ് മലയാളികളുടെ പ്രിയ താരം SanjuSamson. U A E, Pakistan എന്നിവർക്കെതിരായ ആദ്യ രണ്ട് കളിയിലും വിക്കറ്റിന് പിന്നിൽ തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. ഇനി വരാനിരിക്കുന്ന മത്സരങ്ങളിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ബാറ്റിംഗിലും തന്റെ മികവ് പുറത്തെടുക്കാൻ സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് സഞ്ജു ഉള്ളത്. വെള്ളിയാഴ്ച രാത്രി അബുദാബിയിൽ ഒമാനുമായിട്ടാണ് ഇന്ത്യയുടെ അവസാനത്തെ ഗ്രൂപ്പ് മത്സരം നടക്കുക. അതിനിടയിൽ TeamIndia യിൽ ബാറ്റിംഗിലെ വ്യത്യസ്ത വിഭാഗങ്ങളിലെ ബെസ്റ്റ് ആരൊക്കെയെന്ന് തിരഞ്ഞെടുത്തിരിക്കുകയാണ് ഇപ്പോൾ സഞ്ജു. സോണി ലെവിനോട് തന്നെ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ക്രിയേറ്റ് your PerfectBatter എന്ന പേരിട്ട കാറ്റഗറിയിലാണ് ഇന്ത്യൻ ടീമിൽ ഇപ്പോഴുള്ളവരിലെ തന്നെ മിടുക്കന്മാർ ആരൊക്കെയാണെന്ന് തിരഞ്ഞെടുക്കാൻ സഞ്ജു സാംസണിനോട് ആങ്കർ ആവശ്യപ്പെട്ടത്. ചില ചോദ്യങ്ങൾക്ക് തന്നെ അല്പമൊന്ന് ആലോചിച്ച് മാത്രമേ, ചിലതിനും വളരെ വേഗത്തിലും തന്നെയാണ് അദ്ദേഹം ഉത്തരം നൽകിയതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ദേശീയ ടീമിൽ ഇപ്പോഴുള്ള മികച്ച സ്വാഗർ ആരാണെന്ന് ചോദിച്ചാൽ അതായിരുന്നു ആദ്യത്തെ ചോദ്യം. കുറച്ചൊന്ന് തന്നെ ചിന്തിച്ചതിന് ശേഷം സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണെന്നായിരുന്നു സഞ്ജുവിന്റെ മറുപടി. ഏറ്റവും നന്നായി ബാറ്റ് സ്വിംഗ് ചെയ്യുന്നത് ആരാണെന്നായിരുന്നു അടുത്തതായി വന്ന ചോദ്യം. വെടിക്കെട്ട് ഓപ്പണർ അഭിഷേക് ശർമ്മയുടെ പേരാണ് ആലോചിക്കാതെ ഉത്തരം പറഞ്ഞത്. അഭിഷേക് ബാറ്റ് സ്വിംഗ് ചെയ്യുന്ന രീതി ഇഷ്ടമാണെന്ന് സഞ്ജു മുൻപും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ ചോദ്യം പവർ ഹിറ്റിനെ കുറിച്ചുള്ളതായിരുന്നു. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി അത് താൻ തന്നെ എന്നായിരുന്നു പറയുന്നത്. താൻ ആയിരിക്കാം എന്ന് സഞ്ജു പറയുന്നു. ബാറ്റിംഗിലെ ചാരുതയെക്കുറിച്ച് ചോദിച്ച് സഞ്ജുവിന് ചോദിച്ച് തുടർന്ന് തന്നെ പോകുന്നുണ്ടായിരുന്നു. അത് നമുക്ക് ഇന്ത്യൻ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മൻ ഗില്ലിന് നൽകാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ഉത്തരം പുറത്തു വന്നത്. ഇനി ഷോട്ടുകളുടെ റേഞ്ചിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ആരെ തിരഞ്ഞെടുക്കുമെന്നായിരുന്നു ചോദ്യം. നായകൻ സൂര്യകുമാർ യാദവിനെയാണ് ബെസ്റ്റായി തന്നെ സഞ്ജു തിരഞ്ഞെടുത്തത്. ത്രീ സിക്സ്റ്റി ഷോട്ടുകൾ കളിക്കുന്ന അദ്ദേഹത്തിന്റെ പക്കലാണ് ഇപ്പോൾ കൂടുതൽ ഷോട്ടുകളും ഉള്ളതെന്നും മലയാളി താരം ചൂണ്ടിക്കാട്ടി. പ്രതിരോധത്തിൽ മികച്ചു നിൽക്കുന്ന ആരാണെന്നുള്ളതായിരുന്നു പിന്നെയുള്ള പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോഴത്തെ ടീമിൽ ബോൾ പ്രതിരോധിക്കുന്ന ആരെയും തനിക്ക് കാണാൻ സാധിക്കുന്നില്ലെന്നായിരുന്നു ചിരിയോടെയുള്ള സഞ്ജുവിന്റെ മറുപടിയും. എങ്കിലും ഞാൻ ചിലപ്പോൾ ഇതിന്റെ ഉത്തരമായി തിരഞ്ഞെടുക്കുന്നത് ഒരു ബൗളറെയാകുമെന്നും പറയുന്നുണ്ട്. അത് ജസ്പ്രീത് ബുംറ ആയേക്കാമെന്നും അദ്ദേഹം തന്നെയാണ് കൂട്ടിച്ചേർക്കുന്ന വാക്കുകളിൽ പ്രധാനമായി പറയുന്നത്. അടുത്ത ടീമിലെ ക്ലച്ച് പെർഫോമറായി ആരെയാണ് ബെസ്റ്റ് ആക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിന് സഞ്ജുവിന്റെ മറുപടി രസകരമായിരുന്നു. അത് ഗൗതം ഭായ് ആയേക്കുമെന്നായിരുന്നു ചിരിയോടുള്ള അദ്ദേഹത്തിന്റെ ഉത്തരം. ബാറ്റിംഗിൽ തകർപ്പൻ ഫോമിൽ നിൽക്കവെയാണ് ഏഷ്യ കപ്പിൽ SanjuSamson ഇന്ത്യൻ ടീമിനോട് ഇപ്പോൾ ചേർന്നത്. ഏറ്റവും അവസാനമായി അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനം കണ്ടത് ഈ മാസം ആദ്യം അവസാനിച്ച് KeralaCricket ലീഗിൽ തന്നെയായിരുന്നു. ടൂർണമെന്റിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായിട്ടാണ് സഞ്ജു കളിച്ചതെന്നും പറയാം. അവസാനമായി ഇറങ്ങിയ നാല് മത്സരങ്ങളിലും ഓപ്പണറായി ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ കുറിക്കാൻ തന്നെ അദ്ദേഹത്തിനായിട്ടുമുണ്ടായിരുന്നു. ഇതിലൊന്ന് സെഞ്ചുറിയിൽ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഏഷ്യ കപ്പിൽ തുടരെ രണ്ട് കളിയിൽ ബാറ്റ് ചെയ്യാൻ അവസരമില്ലാതെ സഞ്ജു വലയുന്നതെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്.